ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു യാത്രയുടെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ എവിടേക്കുമല്ല, ഇവിടെ മണ്ണാർക്കാടിനടുത്ത് തിരുവിഴാംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തൊരു ഗവൺമെന്റ് ഫാമുണ്ട്. അവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ പോകുന്ന ഇതിൽ ഒരു വീഡിയോ ചെയ്യാം, അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അറിയില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പോയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാം. ഇതിപ്പോ കരിമ്പുഴയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്കവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മളിത് ഇവിടെ ഫാമിന്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ സെക്യൂരിറ്റിയെ കാണിച്ച് ചെക്ക് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പൊ നമ്മളവിടെ സെക്യൂരിറ്റി ക്യാബിനിൽ പോയി നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു. അപ്പൊ ഞാനിവിടെ ഷൂട്ട് ചെയ്യാൻ അനുമതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ കെട്ടിടങ്ങൾ ഒന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല, അതേപോലെ ലൈഫ് സ്റ്റോക്ക് കോഴികളുണ്ട്, പശുവുണ്ട്, അതൊന്നും ഷൂട്ട് ചെയ്യരുത്, നിങ്ങൾ പോകുന്ന വഴിയോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോ അതൊക്കെ നിങ്ങളെ കാണിക്കാം എന്നുള്ള ഒരു മോഹം വൃഥാവിലായിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഫാമിനുള്ളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകൾ നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. ഫാമിനുള്ളിലത്തെ അതെ, അതുപോലെ പുറത്തത് നിങ്ങൾ ദൂരെ നോക്കുമ്പോൾ കാണാം വലിയ വലിയ മലകളൊക്കെ നമുക്കിങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല കാഴ്ചകളാണ്. നമുക്ക് ഫാമിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിലും ആ കാഴ്ചകൾ കുറച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയത് കണ്ടോ, എന്ത് ഭംഗിയാണ് ആ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇവിടെ നിന്നിട്ട്. ഞങ്ങളവിടെ വണ്ടി നിർത്തി പുറത്തിറങ്ങിയിട്ടൊന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അവിടെ നിന്ന് ഒരു സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ ഓടിച്ചു വിട്ടു. അപ്പൊ ഞങ്ങളിത് വണ്ടിയിൽ കയറി അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഫാമിന്റെ മുന്നിലെത്തി. ഇതാണ് പുറകിൽ കാണുന്നതാണ് ഫാം. ഇവിടെ നിന്ന് അധികം വീഡിയോ പിടിക്കാൻ പറ്റില്ല, സെക്യൂരിറ്റി വീണ്ടും ചെവിക്ക് പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് അകത്തേക്ക് കയറാൻ പോവാണ്.
അപ്പൊ ഞങ്ങള് ഇതാ ഉള്ളിൽ കയറി ഹാച്ചറി പോയി അവിടെ കുറെ നേരം ക്യൂ നിന്നു. അവസാനം കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടി. ആ വണ്ടിയിൽ കുഞ്ഞുങ്ങളുണ്ട്. തിരിച്ചു പോവാണ്. ഇനി തിരിച്ചു പോയി വീട്ടിൽ ചെന്ന് ബ്രൂഡറിൽ കുഞ്ഞുങ്ങൾ ഇട്ടതിന് ശേഷം ഞാൻ കുഞ്ഞുങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാമിനെ കുറിച്ച് കൂടുതലൊന്നും കാണിക്കാൻ പറ്റിയില്ല, ക്ഷമിക്കുക. ഇനി അത് ഗവൺമെന്റിൽ നിന്ന് ഓർഡർ വാങ്ങണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ കാണാം. അപ്പോൾ അത് ഈ കാണുന്നതാണ് ഇപ്പോൾ തിരുവിഴാംകുന്ന് ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിലിപ്പോൾ അഞ്ഞൂറ് കുഞ്ഞുണ്ട്. അഞ്ഞൂറ് ഗ്രാമപ്രിയ കുഞ്ഞുങ്ങളും കൂടെ അവര് അവിടുന്ന് ആകെ കിട്ടിയ അഞ്ച് കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടുത്തെ ഒരുപാട് വിഷ്വൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. കാണിക്കാൻ വേണ്ടി ഞാൻ അവരോട് അനുമതി ചോദിച്ചതാണ്. പക്ഷെ അവരത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഫാമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിന് മുൻകൂർ അനുമതി വാങ്ങണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് അവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഞാനത് വാങ്ങിക്കൊണ്ടുവന്ന ഡേ ഓൾഡ് ഗ്രാമശ്രീ കുഞ്ഞുങ്ങളാണ്. ഇനി ഇത് വിൽപ്പനയ്ക്ക് ആവുമ്പോൾ ഞാൻ പോസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വാങ്ങിക്കുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.